സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റമദാനിലേക്ക് നാം പ്രവേശിച്ചു. ഇപ്പോൾ അതാ റമദാൻ നമ്മളിൽ നിന്ന് വിടവാങ്ങാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കൂടുതൽ പ്രസക്തമാകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമദാൻ സുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു വ്യക്തിക്ക് നാശമുണ്ടാവട്ടെ, ഒരു വ്യക്തി നശിച്ചവനാണ്, പരാജിതനാണ്. ആരാണവൻ? പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അവന് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി. റമദാൻ മാസം അവനിൽ നിന്ന് വിട പറയുമ്പോഴേക്ക് അവന്റെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് കഴുകിക്കളയാൻ അവന് സാധിച്ചില്ല എങ്കിൽ അവൻ നശിച്ചവനാണ്, അവൻ നാശം കൈവരിച്ചവനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഓരോരോ സഹോദരങ്ങളും അവരുടെ ജീവിതം ചിന്തിച്ചു നോക്കുക. ഇത്രയും ദിവസം, ഏകദേശം ഇരുപത്തിയഞ്ചാമത്തെ നോമ്പിൽ നാം എത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റമദാനിലൂടെ എന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമുണ്ടായി? എന്റെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ എനിക്ക് സാധിച്ചു? എന്റെ സഹോദരനോട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവനോട് ഞാൻ സംസാരിച്ചോ? അവനോട് ഞാൻ നന്നായോ? കുടുംബബന്ധം വിച്ഛേദിച്ചവരുണ്ടെങ്കിൽ അത് ശരിയായോ? ഹറാമുകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് നന്നാക്കിയോ? ജീവിതത്തിൽ ഷിർക്കിന്റെയും ബിദ്അത്തിന്റെയും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ പെട്ടവരുണ്ടെങ്കിൽ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയോ? ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഓരോരുത്തരും വിലയിരുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഥവാ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ പാപങ്ങൾ കഴുകിക്കളയാൻ സാധിച്ചില്ല എങ്കിൽ അവൻ നശിച്ചവനാണ്, അവന് നാശമുണ്ടാവട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിനെ നിസാരമായി കാണരുത്. ദുആ ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്കെതിരെ പറയുന്നത് ഏതെങ്കിലും സാധാരണ ഒരു വ്യക്തിയോ ഏതെങ്കിലും സാധാരണ ഉസ്താദോ ഒന്നുമല്ല, മറിച്ച് ലോകത്തിന്റെ നായകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരു കാര്യം പറഞ്ഞാൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രവാചകന്റെ ആ പ്രാർത്ഥനയെ അല്ലെങ്കിൽ പ്രവാചകന്റെ ആ വാക്കുകളെ നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും സൂക്ഷിക്കുക. സഹോദരങ്ങളെ, റമദാൻ മാസം കഴിയാൻ ഏകദേശം നാലോ അഞ്ചോ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളൂ. ഈ ദിവസങ്ങളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുക. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക, എല്ലാവരോടും നല്ല രീതിയിൽ വർത്തിക്കുക, ആരോടും ദേഷ്യമില്ലാതെ, വെറുപ്പില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമകളായി മാറാൻ ഈ ശേഷിക്കുന്ന ദിവസങ്ങളെങ്കിലും നാം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല രൂപത്തിൽ ചെയ്തവരാണെങ്കിൽ ഇനിയും അത് തുടരുക, വർദ്ധിപ്പിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറവ് വന്നവരാണെങ്കിൽ, വീഴ്ചകൾ വന്നവരാണെങ്കിൽ ആ വീഴ്ചകളൊക്കെ മാറ്റിക്കൊണ്ട് ഇനി അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നതായി കാണാം, കുതിര പന്തയത്തിൽ, കുതിരയുടെ പടയോട്ടത്തിൽ അവർ പരസ്പരം മത്സരം വെക്കുമ്പോൾ ലക്ഷ്യത്തിലെത്താനാകുമ്പോഴാണ് കുതിര അമിത വേഗതയിൽ യാത്ര ചെയ്യുക. അതുവരെ ഒരുപക്ഷെ കുതിര മല്ലയായിരിക്കും യാത്ര ചെയ്യുന്നത്. ലക്ഷ്യത്തിലെത്തുമ്പോൾ കുതിര അതിന്റെ വേഗത കൂട്ടും. ഒരു കാരണവശാലും കുതിര നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാകാതിരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. കുതിര പോലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ബുദ്ധിയുള്ള വിവേകമുള്ള മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും നാം പരിശ്രമിക്കാൻ കൂടുതൽ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ തുടക്കത്തിൽ എത്ര തന്നെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിലും ശേഷിക്കുന്ന ദിവസത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഏറ്റവും നല്ല രൂപത്തിൽ റമദാനിനെ വിട പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അഅമാലു ബിൽ ഖവാതീം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകൾ പരിഗണിക്കുന്നത് അതിന്റെ പര്യവസാനം നോക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ ശേഷിക്കുന്ന ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, അഹ്സിൻ ഫീമാ ബഖി യുഗ്ഫർ ലക മാ ഖദ് മളാ. നീ കഴിഞ്ഞ ദിവസങ്ങളിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, റമദാനിന്റെ ഈ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ നിന്നിൽ നിന്ന് വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിനരാത്രികൾ വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ കഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മാപ്പാക്കി തരും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയും ഈ ദിവസങ്ങളെ നിസാരമായി കാണാ കാണാതെ റമദാൻ മാസത്തിൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാൻ നമ്മൾ പരിശ്രമിക്കുക. അതുപോലെ തന്നെ റമദാനിന്റെ അവസാനത്തെ പത്തിനെ കുറിച്ച് പറയുമ്പോൾ നാം വളരെയധികം ഓർക്കേണ്ട കാര്യമാണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തിൽ ഏറ്റവും മഹത്വമുള്ള ദിനരാത്രികളായിട്ടാണ് റമദാനിലെ രാത്രികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത്. ഏറ്റവും മഹത്വമുള്ള രാത്രികൾ അത് റമദാനിലെ അവസാനത്തെ പത്തിലെ രാത്രികളാണ്. അതിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലൈലത്തുൽ ഖദ്ർ തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ ആയിരം മാസങ്ങളെക്കാളും പുണ്യമുള്ള ഒരു രാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു, റമദാനിലെ അവസാനത്തെ പത്തിലെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ശേഷിക്കുന്ന അഞ്ച് ദിവസത്തിൽ ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശേഷിക്കുന്ന ദിവസങ്ങൾ, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകൾ, ഇരുപത്തിയേഴിന്റേതും ഇരുപത്തൊമ്പതിന്റെയും രാവുകളൊക്കെ നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് മുന്നേറാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. പ്രത്യേകിച്ച് റമദാൻ ഇരുപത്തിയേഴാം രാവ് മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, അന്നാണ് ലൈലത്തുൽ ഖദർ, ഇരുപത്തിയേഴിനാണ് ലൈലത്തുൽ ഖദർ എന്ന് മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് റമദാനിലെ ഇരുപത്തിയേഴാം രാവിനെ നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. ലൈലത്തുൽ ഖദറിൽ പല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, പല രൂപത്തിൽ ചെയ്യുന്നവർ, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർ, സദഖ ചെയ്യുന്നവർ. സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദറിൽ ഏറ്റവും മഹത്വമുള്ള അമൽ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു, മൻ ഖാമ ലൈലത്തുൽ ഖദരി ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ സകല പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി നൽകുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദറിൽ ഏറ്റവും നല്ല സൽക്കർമ്മം അത് നിസ്കാരമാണ്. അത് നിസ്കാരമാണ്. ദീർഘമായി നിസ്കരിക്കുക, ഉറങ്ങാതെ നാം നിസ്കരിക്കുക. ചില ആളുകളൊക്കെ ലൈലത്തുൽ ഖദറിനെ നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ അവർ കരുതും തറാവീഹ് നിസ്കരിച്ചല്ലോ ഇനി ഉറങ്ങാം. അങ്ങനെയല്ല, നമ്മുടെ പ്രവാചകനും അവിടുത്തെ കുടുംബവും റമദാനിലെ അവസാനത്തെ പത്തെത്തിയാൽ ഉറക്ക് ഒഴിവാക്കാറാണ് പതിവ് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. അതുകൊണ്ട് രാത്രിയിലുള്ള ഉറക്ക് പൂർണ്ണമായി വർജിക്കുക. രാവിലെ സുബ്ഹ് വരെ നിസ്കരിക്കാൻ വേണ്ടി സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി രാത്രിയിൽ നിസ്കരിക്കുന്നത് കാരണത്താൽ നോമ്പിന്റെ വേളയിൽ സഹാബികൾ പറയാറുണ്ടായിരുന്നു, നമുക്ക് അത്താഴം കിട്ടുമോ എന്ന പേടി നമുക്കുണ്ടാവുമായിരുന്നു. രാത്രി ഇശാക്ക് ശേഷം രാവിലെ ഫജ്ർ വരെ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സഹോദര അത് അനുഭവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? രാത്രിയിൽ തുടങ്ങി ഫജ്ർ വരെ ഒരു പത്ത് ജുസ് ഓതിക്കൊണ്ട് നിസ്കരിക്കാൻ നിനക്ക് സാധിച്ചാൽ അത് വലിയ നേട്ടമാണ്. ഇതൊന്നും നടക്കാത്ത ഒരു സംഭവമായി കാണരുത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്രയോ സഹോദരങ്ങളെ എനിക്കറിയാം, ഈ റമദാനിൽ പോലും ഓരോരോ ദിവസത്തിൽ എട്ട് ജുസും പത്ത് ജുസും രാത്രി നിസ്കാരത്തിൽ ഓതി നിസ്കരിക്കുന്നവർ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും എനിക്ക് സാധിക്കില്ല, അതൊക്കെ അമ്പിയാക്കൾക്കാണ് അല്ലെങ്കിൽ സഹാബികൾക്കാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ നമ്മുടെ ജീവിതത്തിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ശേഷിക്കുന്ന ദിവസങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക. രാത്രി നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഈ ഏതാനും ദിവസങ്ങൾ നമ്മൾ പരിശ്രമിച്ചാൽ എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
മുൻഗാമികൾ ചിലർ പറയാറുണ്ടായിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് റമദാനിലാണ് ലൈലത്തുൽ ഖദർ. ഇനി അങ്ങനെ പറഞ്ഞു തരാതെ വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അത് ലഭിക്കാൻ വർഷത്തിൽ എല്ലാ ദിവസവും ഞാൻ രാത്രി നിസ്കരിക്കുമായിരുന്നു എന്ന് മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പിൻഗാമികൾ എന്ന് പറയുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം റമദാനിലെ ഒറ്റയിട്ട രാവിലെങ്കിലും അങ്ങനെ നിസ്കരിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഈമാനിന്റെ ബലഹീനത എത്രയാണ്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ലൈലത്തുൽ ഖദറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില അടയാളങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ വന്നാൽ അത് ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുണ്ട് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തേത്, ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ കഠിനമായ ചൂടുണ്ടാവുകയില്ല, അതുപോലെ തന്നെ കഠിനമായ തണുപ്പുണ്ടാവുകയില്ല, മിതമായ കാലാവസ്ഥയായിരിക്കും. ജാബിർ ഇബ്നു അബ്ദുല്ലയുടെയും അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസിന്റെയും ഹദീസിൽ ഇമാം ഇബ്നു ഖുസൈമ അത് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു അടയാളം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുക. രാത്രിയിൽ അമിതമായ ചൂടോ തണുപ്പോ ഇല്ല, മിതമായ നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ അന്ന് രാത്രി ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെ ഒരു പ്രത്യേകതയാണ്, ലൈലത്തുൽ ഖദറിന്റെ പിറ്റേ ദിവസം സൂര്യന് കിരണങ്ങൾ കുറവായിരിക്കും, ശക്തമായ ചൂടായിരിക്കുകയില്ല എന്നും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അബൂ സഈദ് അൽ ഖുദ്രിയുടെയും അബ്ദുല്ലാഹ് ബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹുവിന്റെയും ഹദീസിൽ ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്നു, ലൈലത്തുൽ ഖദറിന്റെ ഒരു അടയാളമാണ് അന്ന് രാത്രി മഴ മഴ പെയ്യുക എന്നുള്ളത്. ഒരു പക്ഷേ നിസ്സാരമായ ചെറിയ മഴയായിരിക്കും, അത് ലൈലത്തുൽ ഖദറിന്റെ അടയാളമായി സഹാബികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസങ്ങൾ നാം നോക്കിയാൽ പലപ്പോഴും ഈ അടയാളങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ ഉണ്ടായെന്ന് പറയാം. അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ പരിശ്രമിച്ചാൽ ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ ബാക്കിയുള്ള ദിവസത്തിലാണ് വെച്ചിട്ടുള്ളത് എങ്കിൽ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഉപേക്ഷ വരുത്താതെ ഏറ്റവും നല്ല രൂപത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.